Watch full episodes on Jio Hotstar.
ചിറക് വിടർത്ത്, വേഗം ചിറക് വിടർത്ത്, ചിറക് വിടർത്ത്.
മമ്മി.
വിടൂ വിടൂ, എന്നെ ഒന്ന് പുറത്തേക്ക് ഇറക്കൂ വലിയേട്ടാ. നിന്നോട് വാ തുറക്കാനല്ല പറഞ്ഞത്, വീണ്ടും പരിശ്രമിക്കൂ.
ഓടിക്കോ.
പൊളിച്ചടുത്തല്ലോ. ഇതിനെന്താ എന്നോട് മാത്രം എത്ര ശത്രുത? മമ്മി
എന്താ ഇത്?
പൊളിച്ചടുത്തല്ലോ.
Very good, very good. പുക ഏതായാലും വന്നിട്ടുണ്ട്, പിന്നെ തീ വന്നല്ലേ പറ്റുള്ളൂ.
ബ്ലാക്ക് ഡ്രാഗൺസ് വരുന്നു. അവർ നമ്മളെ വെറുതെ വിടില്ല. നമ്മൾ എവിടേക്കാ പോവാ? എന്താ ചെയ്യാ? അവിടെ ഒളിച്ചിരിക്കാം.
അതെ
എന്റെ ഡ്രാഗണെ ഇവിടെ ഒളിച്ചിരിക്കരുത്, നദിക്ക് അപ്പുറത്തേക്ക് പോ വേഗം.
അതെ അതെ കൂട്ടുകാരാ, എത്രയും പെട്ടെന്ന് ഈ നദി കടന്ന് ആ കാട്ടിൽ ചെന്ന് ഒളിച്ചോളൂ. ആ ബ്ലാക്ക് ഡ്രാഗനെ ഞങ്ങൾ നോക്കിക്കോളാം.
ഓടിക്കാ. എന്റെ അമ്മോ,
വേഗം ഒളിച്ചോ.
വേണ്ട, എന്റെ അമ്മോ, ഞാൻ ഈ ഇലക്കകത്ത് ഒളിഞ്ഞിരിക്കട്ടെ. അപ്പൊ പിന്നെ എന്നെ കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടാവുമല്ലോ.
ഡ്രാഗോണി, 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 ഞങ്ങൾക്കറിയാം നീ ഇവിടെ എവിടൊക്കെയോ തന്നെ ഉണ്ടെന്ന്. ഞങ്ങൾക്ക് നിന്റെ ശരീരത്തിന്റെ മണം കിട്ടുന്നുണ്ട്. സ്വയം ഇറങ്ങി വാ, അല്ലെങ്കിൽ നിനക്കത് നന്നായിരിക്കില്ല. അതെ പട്ട, എന്റെ പുറം ചൊറിയുന്നുണ്ടേ, നീ ഒന്ന് പെട്ടെന്ന് ഒന്ന് ചൊറിഞ്ഞാ അതെ പ്ലീസ്. കുറച്ച് താഴെ, കുറച്ച് താഴെ. അതെ കുട്ടാ, ചൊറിച്ചിലൊക്കെ കുറച്ചു നേരത്തേക്ക് മറന്നു കള. ഡ്രാഗോണിയെ അന്വേഷിക്കണം. സേനാപതി വല്ലതും കണ്ടാ നമ്മുടെ ആപ്പീസ് പൂട്ടും. അല്ല,
ചാർബാട്ട, എന്തു പറ്റി? ഇതുവരെ അവനെ കിട്ടിയില്ലേ? നാല് പാടും ശരിക്ക് വലിച്ചു പെറുക്ക്. ഇവിടെ ഇല്ലെങ്കിൽ ആ നദിക്കപ്പുറം പോയി നോക്ക്. പെട്ടെന്ന് ചെല്ല്, പോ.
അതെ, ചൊറിച്ചില്. അയ്യോ തെറ്റിപ്പോയി. അതെ സേനാപതിജി.
നമ്മൾ അപ്പുറത്തേക്ക് ചെന്ന് ഡ്രാഗനോട് ഇതൊക്കെ പറഞ്ഞേ പറ്റൂ പത്ലു.
ഹലോ മനുഷ്യന്മാരെ, എന്തൊക്കെയുണ്ട്?
ഡ്രാഗൺ കൂട്ടുകാരാ, നീ എന്താണ് ഈ കാണിക്കുന്നത്?
ഞാൻ ഒളിച്ചിരിക്കാ, അവർ എന്നെ അന്വേഷിക്കുന്നുണ്ടാവും.
അതെ അതെ, നീ ഒളിച്ചിരിക്കുന്ന ഈ സ്റ്റൈലുണ്ടല്ലോ, എനിക്കങ്ങ് ഒരുപാട് ഇഷ്ടമായി. ഇവിടുന്ന് വേഗം ഓടി രക്ഷപ്പെട്ടോ, അവരിങ്ങോട്ട് തന്നെയാണ് വരാൻ പോകുന്നത്. പൊയ്ക്കോ, ആ വെള്ളച്ചാട്ടത്തിന്റെ മേളിൽ കൂടെ തന്നെ വേണം പോവാൻ. ഈ താഴെയുള്ള നദീനെ ഫോളോ ചെയ്ത് വേണം പോവാൻ. അങ്ങനെയെങ്കിൽ നിനക്ക് നിന്റെ വീട്ടിൽ എളുപ്പത്തിൽ എത്തിച്ചേരാം. <laughs>
പക്ഷെ നിങ്ങൾ എനിക്ക് വാക്ക് തന്നതല്ലേ, നിങ്ങൾ എന്റെ കൂടെ എന്റെ വീട്ടിലേക്ക് വരാമെന്ന്, ഞങ്ങളെയൊക്കെ ബ്ലാക്ക് ഡ്രാഗൺസിൽ നിന്ന് രക്ഷിക്കാന്ന്.
അതേ കൂട്ടുകാരാ, ഞാൻ പറഞ്ഞിരുന്നു. പക്ഷെ ബ്ലാക്ക് ഡ്രാഗൺ ഏത് നിമിഷവും ഇവിടെ എത്തിച്ചേരുന്നതാണ്.
അതുകൊണ്ട് നീ എത്രയും പെട്ടെന്ന് വെള്ളച്ചാട്ടത്തിന് മുകളിൽ കൂടെ വീട്ടിലെത്തിച്ചേരാൻ നോക്ക്. എവിടെയും നിൽക്കാൻ നോക്കരുത്. ഞാൻ എന്റെ കൂട്ടുകാരുമായിട്ട് തീർച്ചയായിട്ടും തിരിച്ചു വരുന്നതാണ്.
Motu, വേഗം വരണേ.
ഡ്രാഗോണി മോനെ,
മമ്മി,
നീ വന്നു മോനെ. ഇവരെല്ലാം ആരാ മോനെ?
മമ്മി പേടിക്കണ്ട, ഇവരെന്റെ കൂട്ടുകാർ മോട്ടുവും പത്ലുവുമാ. ഇവർ കാരണ ഞാൻ ഒന്നും പറ്റാതെ ഇവിടേക്ക് തിരിച്ചെത്തിയത്. നീ പറക്കാൻ എങ്ങനെയാ പഠിച്ചേ ഡ്രാഗോണി? എന്നെ പറക്കാൻ എന്റെ കൂട്ടുകാരാ പഠിപ്പിച്ചത്. ഇവർ മനുഷ്യന്മാരാ, നമ്മളെ സഹായിക്കാൻ ഇവിടേക്ക് വന്നത്.
ഞാൻ മനുഷ്യന്മാരെ കുറിച്ച് ഒരുപാട് കേട്ടിട്ടുണ്ട്. ഇവർ വളരെ വേഗതയുള്ളവരാണ്. ഇവരുടെ കയ്യിൽ ഒരുപാട് ആയുധങ്ങളും കാണും. അങ്ങനെ അവർ പറക്കുന്ന ഡ്രാഗണുകളെ ഭൂമിയിൽ നിന്ന് തന്നെ തീർത്തു കളയും. ഞാൻ പറയുന്നത് എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ.
അതിന്റെ അർത്ഥം ഓടിക്കോ, നിക്കോ, ഒന്നവിടെ നിക്കോ.
വേണ്ടോ? അതെ, നിൽക്കൂ. നിങ്ങളൊക്കെ എങ്ങോട്ടായി പോകുന്നത്? ഒന്ന് നിൽക്കൂ, ഞാൻ പറയുന്നത് കേക്കൂ, നിൽക്കൂ.
നിങ്ങളെല്ലാവരും എന്തിനാ ഓടിയത്? എന്റെ ഈ സുഹൃത്തുക്കൾ വളരെ നല്ലവരാണ്. ഇവരാണ് എന്റെ ജീവൻ രക്ഷിച്ചത്.
നിങ്ങൾക്ക് ഞങ്ങളിന്ന് ഒരപകടം ഉണ്ടാവില്ല. ഞങ്ങൾ ബ്ലാക്ക് ഡ്രാഗൺസിനെ ഓടിക്കാൻ നിങ്ങളെ സഹായിക്കാൻ വേണ്ടി വന്നതാണ്. ഞങ്ങൾ ബ്ലാക്ക് ഡ്രാഗൺസിനെ എന്നേക്കുമായി ഇവിടെ നിന്നും ഓടിച്ചിരിക്കും, ഉറപ്പാ.
നിങ്ങൾ എല്ലാവരും കേൾക്കുന്നുണ്ടോ? ഇവർ നമ്മളെ സഹായിക്കാനായി വന്നവരാണ്. ഇവർ ബ്ലാക്ക് ഡ്രാഗൺസിനെ ഇവിടുന്ന് ഓടിക്കുന്നതായിരിക്കും. ഇനിയിപ്പോ ആരെങ്കിലും വന്ന് നിങ്ങൾക്ക് വേണ്ടി ആകാശത്തുനിന്ന് ചന്ദ്രനെ പിടിച്ചു തരാന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്തായിരിക്കും?
എനിക്കറിയാം, എനിക്കറിയാം. അതിന്റെ അർത്ഥം ഇവർ നുണ പറയുന്നവരാണെന്നാണ്. ഇവരെ ഒരിക്കലും വിശ്വസിക്കരുത്. ഇപ്പൊ അവസരം കിട്ടിയിരിക്ക, ഓടിക്കോ.
ഒന്ന് നിക്ക്.
അതെ, നിങ്ങൾ എവിടേക്കായി പോകുന്നത്? എന്തിനാ പോകുന്നത്? ഞങ്ങളെ വിശ്വസിക്കൂ. നിൽക്കൂ, നിൽക്കൂ, പ്ലീസ്. റാണി മേഡം, നിങ്ങൾ എന്തിനാ ഞങ്ങളെ പേടിക്കുന്നത്? ഞങ്ങൾ എല്ലാവരും ഡ്രാഗോണിയുടെ കൂട്ടുകാരാണ്. ഇപ്പൊ നിങ്ങളുടെയും കൂട്ടുകാരല്ലേ? പിന്നെ എന്തിനാ എപ്പോഴും നിങ്ങൾ ഇങ്ങനെ ഓടിക്കോ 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? നിങ്ങൾ ഇതുവരെ ഇവരെയൊക്കെ ഓടാൻ മാത്രമേ പഠിപ്പിച്ചിട്ടുള്ളൂ.
ഞങ്ങൾ ഓടുന്നത് ഞങ്ങളുടെ ജീവന് വേണ്ടിയാണ്. അപകടം വരുമ്പോൾ എത്ര വേഗത്തിൽ ഓടുന്നോ അവരുടെ ജീവിതം അത്രയും നാളുകൂടെ ഉണ്ടാകും. ബ്ലാക്ക് ഡ്രാഗൺസിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയാണ് ഞങ്ങൾ ഓടുന്നത്. അതാണ് ഞങ്ങളുടെ സ്വാതന്ത്ര്യം.
ഓടുന്നത് സ്വാതന്ത്ര്യമല്ല, അത് അടിമത്തമാണ്. പ്രശ്നങ്ങൾ കണ്ടാൽ ഓടുന്നത് ഭീരുക്കളായ ആളുകളാണ്. നിങ്ങളെല്ലാവരും ചേർന്ന് ബ്ലാക്ക് ഡ്രാഗൺസിനെ ധൈര്യത്തോടെ എതിർത്ത് നിൽക്കണം. നിങ്ങൾ ഞങ്ങളിൽ വിശ്വാസം അർപ്പിക്കൂ. ഞങ്ങളെല്ലാവരും നിങ്ങളെ പറക്കാൻ പഠിപ്പിക്കാം.
നോക്കൂ, നിങ്ങളെന്റെ മകന്റെ കൂട്ടുകാരാണ്. അതിനാൽ ഞാൻ നിങ്ങളെ വിശ്വസിക്കുന്നു. എന്നാൽ ശരി, നമുക്കൊന്ന് ശ്രമിച്ചു നോക്കാം. ഞങ്ങൾ എല്ലാവരും നിങ്ങളോടൊപ്പമുണ്ട്.
Left, right, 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 left, right. എല്ലാവരും തയ്യാറാണോ? ഓക്കെ, ആദ്യം എല്ലാവരുടെയും വായിൽ നിന്നും തീ വരുത്തുവാനുള്ള പരിശീലനം തുടങ്ങാൻ പോവുകയാണ്.
പക്ഷെ തീ തുപ്പണമെങ്കിൽ ഞങ്ങൾ ആ റെയിൻബോ ബെറീസ് കഴിക്കേണ്ടി വരില്ലേ?
അത് നിങ്ങളുടെയൊക്കെ തെറ്റിദ്ധാരണയാണ്. എപ്പോഴൊക്കെയാണോ ഡ്രാഗൺസിന് ദേഷ്യം വരുന്നത് അപ്പോഴാണ് അതിന്റെ വായിൽ നിന്ന് തീ വരുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും ഉള്ളിൽ ബ്ലാക്ക് ഡ്രാഗൺസിനോടൊരു ദേഷ്യമുണ്ട്. അത് പുറത്തേക്ക് കൊണ്ടുവരൂ. അപ്പോഴെന്തായാലും തീ ഉറപ്പായിട്ടും വന്നിരിക്കും.
ഓർത്തു നോക്കൂ, ബ്ലാക്ക് ഡ്രാഗൺ നിങ്ങളെ എല്ലാവരെയും കൊല്ലാൻ വരികയാണ്. അത് നിങ്ങളുടെ റാണിയെ കയറുകൊണ്ട് കെട്ടിയിട്ടിരിക്കുകയാണ്. അവൻ നിങ്ങളുടെ റാണിയുടെ ചുറ്റും തീ പടർത്തിയിരിക്കുകയാണ്. പിന്നെ ആ തീ പടർന്ന് പന്തലിച്ച് റാണിയുടെ അടുത്തേക്ക് പോവുകയാണ്. നിങ്ങളുടെ റാണിയുടെ ജീവൻ അപകടത്തിലാണ്. ഈ സമയത്ത് നിങ്ങളൊക്കെ എന്ത് ചെയ്യും?
എനിക്കറിയാത്. മമ്മി ഇത്തരം സാഹചര്യങ്ങൾ തരണം ചെയ്യാൻ എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്.
Very good. പറയൂ മോനെ, ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ നീ എന്താ ചെയ്യുക?
ഓടിക്കോ!
നിൽക്കൂ.
എന്റെ അമ്മോ, ഇവർക്ക് ഓടുന്നതല്ലാതെ വേറൊരു കാര്യം ചെയ്യാൻ അറിയില്ലല്ലോ.
ഞങ്ങളെ റാണിയമ്മ പഠിപ്പിച്ചിട്ടുണ്ട്, എന്തെങ്കിലും അപകടം വന്നാൽ അപ്പോൾ ഓടിക്കോ എന്ന്. ഞങ്ങൾ റാണിയമ്മയുടെ ആജ്ഞയാണ് പാലിച്ചുകൊണ്ടിരിക്കുന്നത്.
Motu, ഇവരെ ഇങ്ങനെയൊന്നും ദേഷ്യം പിടിപ്പിക്കുന്നത് നടക്കുന്ന കാര്യമല്ലെന്നാ തോന്നുന്നത്.
പത്ലു, ട്രെയിനിങ്ങിന്റെ സമയത്ത് ആർക്കും അങ്ങനെ ഫുഡ് അടിക്കാൻ പറ്റില്ലെന്നേ. കാരണം മറ്റൊന്നുമല്ല, ആ സമയത്ത് ആസ്വദിച്ച് കഴിക്കാൻ പറ്റില്ല.
എന്റെ Motu, അത് പഴഞ്ചൊല്ലാണ്, പഴഞ്ചൊല്ലാണ്. ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം ഇവരെ ദേഷ്യം പിടിപ്പിക്കുന്നത് അത്ര എളുപ്പമല്ല എന്നതാണ്. ആദ്യം ഇവരെ പറക്കാൻ പഠിപ്പിക്കണം. ഓക്കേ?
ഡ്രാഗോണി, നീ ആദ്യം പറന്ന് കാണിക്കേ, പിന്നെ നിങ്ങളൊക്കെ അത് ശ്രമിക്കേ.
ഓക്കേ Motu. ആ ആ ആ ആ
ഇല്ല ചേട്ടാ, ഇല്ല. ഇങ്ങനെ പോയാൽ ഞങ്ങൾക്ക് പറക്കാൻ പോയിട്ട് നടക്കാൻ പോലും പറ്റുന്ന തോന്നുന്നില്ല.
നിങ്ങൾക്കൊന്നും പറക്കാനും അറിയില്ല, നിങ്ങൾക്ക് തീ തുപ്പാനും അറിയുന്നില്ല. നിങ്ങളൊക്കെ എന്ത് ഡ്രാഗനാണ്? ഒക്കെ ഡ്യൂപ്ലിക്കേറ്റ് ഡ്രാഗനാണെന്നാ തോന്നുന്നേ.
അല്ല, നിങ്ങളൊക്കെ എന്തിനാണ് ഇങ്ങനെ സ്ലൈഡിൽ കൂടെ താഴോട്ട് ഇറങ്ങി വന്നുകൊണ്ടിരിക്കുന്നത്? മേളീന്ന് നിങ്ങളൊക്കെ താഴെയുള്ള ആ നദിയിലേക്ക് എടുത്ത് ചാടി നോക്ക്, നല്ല രസമായിരിക്കും. അതെ, ഒന്ന് ഡൈവ് ചെയ്ത് നോക്ക്.
എന്നാൽ ഇത്ര ഉയരത്തിൽ നിന്ന് ഞങ്ങൾ നദിയിലേക്ക് എടുത്ത് ചാടിയാൽ ഞങ്ങൾക്ക് പരിക്കൊന്നും പറ്റില്ല.
ഏയ്, ഒന്നും പറ്റില്ലെന്നേ. നിങ്ങൾക്ക് വിശ്വാസം വരുന്നില്ലെങ്കിൽ ഞങ്ങൾ ചെയ്ത് കാണിച്ചു തരാം, പോരെ? നിങ്ങളെല്ലാവരും കണ്ടില്ലേ എത്ര എളുപ്പവും രസകരവുമായിരുന്നെന്ന്? ഇനി പറഞ്ഞോളൂ, ആരൊക്കെയാണ് ഡൈവ് ചെയ്യാൻ പോകുന്നത്? ആരൊക്കെ ആരൊക്കെ?
ആദ്യം ഞാൻ ശ്രമിച്ചു നോക്കാം. ഞാനും ഞാനും.
ഇനി ഞാൻ പറയുന്നത് പോലെ നിങ്ങളങ്ങ് ചെയ്താൽ മതി, ഓക്കെ അല്ലേ? ഇനി നിങ്ങളുടെ ചിറക് രണ്ടും വിരിച്ചേ.
ആ ആ ആ
Very good. ഇനി ആ ചിറകിങ്ങനെ മേളിലോട്ടും താഴോട്ടുമായി അടിച്ചേ. അങ്ങനെ തന്നെ.
ആ ആ.
ഇപ്പൊ നമ്മൾക്കെല്ലാവർക്കും പറക്കാൻ പറ്റുന്നുണ്ട്.
ഞങ്ങൾ പറക്കാൻ പഠിച്ചേ.
Motu Patlu, എനിക്ക് വിശ്വസിക്കാനേ കഴിയുന്നില്ല. എന്റെ പ്രജകൾ മുഴുവൻ ചിറകുകൾ വിരിച്ച് പറക്കാൻ തുടങ്ങിയിരിക്കുന്നു.
റാണി മേഡം, റാണി മേഡം, നിങ്ങൾ കുറച്ച് ധൈര്യം കൂടി കാണിച്ചാൽ പിന്നെ കണ്ടോളൂ, നിങ്ങൾ എല്ലാവരും വായിക്കൂടെ തീത്തുപ്പുന്നവരായി മാറും. ഈ ബെറീസൊക്കെ നിങ്ങൾ എല്ലാവരും കഴിക്കണം. നിങ്ങൾ വേണം അത് കഴിക്കാൻ.
ഇല്ലില്ല, ബെറീസ് കഴിക്കാനുള്ള അനുവാദം ഞാൻ ആർക്കും കൊടുക്കില്ല.
ആ ശരി ശരി, ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല. പക്ഷെ നിങ്ങൾക്കെല്ലാം പൂവുകളും ഇലകളും എല്ലാം തിന്നാൻ കഴിയുമല്ലോ. നിങ്ങളെല്ലാവരോടും അത് കണ്ണടച്ച് കഴിക്കണമെന്നൊരാജ്ഞ പറഞ്ഞാൽ മാത്രം മതി. അവര് കണ്ണടച്ച് കഴിക്കുമ്പോ ഭക്ഷണം നേരെ വയറിനകത്തേക്ക് പോയിക്കോളും. ശരീരത്തിലെ എല്ലാ അവയവങ്ങളും വളരെ നന്നായി പ്രവർത്തിക്കുന്നതായിരിക്കും. ഈ സമയത്ത് ആ ശരീരത്ത് ശക്തിയും വരും.
പത്ലു, നീ പറയുന്നതൊന്നും തന്നെ എനിക്ക് മനസ്സിലാകുന്നേയില്ല. പക്ഷേ നിങ്ങൾ പറയുന്നതിനാൽ ഞാൻ ഉത്തരവ് നൽകാം. എല്ലാവരും ശ്രദ്ധിക്കൂ. എല്ലാവരും കണ്ണടച്ചുകൊണ്ട് ഭക്ഷണം കഴിക്കേണ്ടതാണ്. Motu Patlu എപ്പോൾ നിർത്താൻ പറയുന്നുവോ അതുവരെ.
ഭക്ഷണം കഴിക്കാൻ തുടങ്ങിക്കോളൂ.
വെള്ളം, വെള്ളം.
വെള്ളം, വെള്ളം.
ഔ, ആ, ഔ, ഓ, ആ, ആ, ആ. എന്താ തന്നത് Motu? എന്താ തിന്നാൻ തന്നത്? ആ, ഓ, ആ, സോറി. അല്ല, എന്റെ വായിൽ നിന്ന് തീ വരുന്നു. ആ ആ ആ.
ഓക്കെ ഓക്കെ, ഇനി നിങ്ങളുടെ ഈ തീയൊക്കെ നിങ്ങൾ സൂക്ഷിച്ചു വെച്ചോളൂ ആ ബ്ലാക്ക് ഡ്രാഗൺസിന് വേണ്ടി.
പൊളിച്ചെടുത്തല്ലോ. എന്റെ 20 കൊല്ലത്തെ അനുഭവത്തിൽ ഞാൻ ഇത്രയധികം കരിഞ്ഞു പോയിട്ടില്ല.
എല്ലാവർക്കും വേണ്ടി ഞാൻ നിങ്ങളോട് മാപ്പ് ചോദിക്കുന്നു. Very very sorry. വരൂ, ഈ സന്തോഷത്തിന് നമുക്ക് എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ട് വരാം.
ഏയ്. ആ?
ദോ നിൽക്കുന്നവരെ പിടിക്കേ. ആ ആ.
മാറ്.
ഔ, ആ, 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 ആ. Motu, Patlu, Patlu, പത്ലുവിനെ ബ്ലാക്ക് ഡ്രാഗൺസ് പിടിച്ചോണ്ട് പോയി.
എന്ത്? എന്റെ കൂട്ടുകാരനെ ബ്ലാക്ക് ഡ്രാഗൺസ് പിടിച്ചോണ്ട് പോയെന്നോ? ഇല്ല, ഞാനിപ്പോ തന്നെ പത്ലുവിനെ രക്ഷിക്കാൻ പോവാണ്.
നിക്കവിടെ. ഇതാ ബ്ലാക്ക് ഡ്രാഗൺസിന്റെ തന്ത്രമാണ്. ഒരാളെ അവർ പിടിച്ചിട്ട് മറ്റുള്ളവരെയും കൂടെ അവരുടെ അടുക്കിലേക്ക് എത്തിക്കാൻ. ഇതവരുടെ സ്ഥിരം തന്ത്രമാണ്.
വലയായാലും എന്ത് കുന്തമായാലും ശരി, ഈ Motu അവന്റെ കൂട്ടുകാരൻ പത്ലു ഇല്ലാതെ പിന്നെ എങ്ങനെ ജീവിക്കും? വലിയേട്ടാ, ചിങ്കം സാറേ, വരൂ, വേഗം വരൂ.
എന്റെ അമ്മോ, പോവാം. ഞാനും നിങ്ങളോടൊപ്പം വരാം. പത്ലൂനെ രക്ഷിക്കാൻ നമുക്കെല്ലാവർക്കും ഇവിടുന്ന് പോകണം. ക്വീൻ ബ്യൂട്ടീന, നിങ്ങൾ ഇവിടെ തന്നെ നിന്നോളൂ.
Motu, നിന്റെ കൂട്ടുകാരൻ എന്റെയും കൂട്ടുകാരനാ. ഞാൻ നിന്റെ കൂടെ വരാം.
ചേട്ടാ, ഇനിയും ഒരുപാട് സൈന്യത്തെ അയക്ക്. സേനാനായക, ഈ യുദ്ധം എന്താ ഇങ്ങനെ? എനിക്കൊന്നും മനസ്സിലാകുന്നില്ലല്ലോ.
മഹാരാജാവേ, ഇത് മൊത്തം ആ മനുഷ്യന്മാരുടെ ബുദ്ധിയാണെന്നാ തോന്നുന്നത്. അവര് ഭയങ്കര തന്ത്രശാലികളാ.
പക്ഷെ അവന്മാരൊന്നും രക്ഷപ്പെടാൻ പോകുന്നില്ല.
<laughs>
ഏയ്, സ്റ്റോപ്പ്. അങ്ങനെ തന്നെ.
അത് തന്നെ അടിപൊളി. ആഹാ ഡ്രാക്കു ചേട്ടാ, ശ്രമിച്ചു നോക്കൂ, ശ്രമിച്ചു നോക്കൂ. കാരണം ഈ മോട്ടുവിന്റെ കയ്യിൽ നിന്നും രക്ഷപ്പെടുന്നത് ഇമ്പോസിബിൾ ആണ്, ഇമ്പോസിബിൾ.
എന്റെ അമ്മോ, എന്റെ ഡയലോഗ് എന്തിനാണോ താൻ പറഞ്ഞത്? എന്നാലും കുഴപ്പമില്ല, ഞാനിപ്പോ ആക്ഷൻ പറയാം. ആക്ഷൻ.
ഞാൻ വിടൂല, ഞാൻ വിടൂല, ഞാൻ വിടൂല. നിന്നെ ഒരു പാഠം പഠിപ്പിച്ചിട്ടേ ഞാൻ പോവുള്ളൂ.
എന്റെ മുതുകിൽ നിന്നും ഒന്ന് എണീറ്റ് മാറ്.
ഡ്രാക്കോ ചേട്ടാ, എനിക്ക് പ്രത്യേകിച്ച് ആഗ്രഹങ്ങളൊന്നുമില്ല. നീ തോൽവി സമ്മതിക്കുന്നത് വരെ നീ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. തെറ്റ് ചെയ്താൽ ശിക്ഷ അനുഭവിക്കേണ്ടതാണ്. അന്ന് മുതൽ അത് തന്നെയാണ് ലോക നിയതിയും. യെസ് ഡ്രാഗോ, എനിക്ക് കുതിര സവാരിയിൽ എക്സ്പീരിയൻസ് ഉണ്ട്. തോൽവി സമ്മതിക്ക്, തോൽവി സമ്മതിക്ക്. നിന്റെ പ്രജകളുടെ മുന്നിൽ നിന്റെ അഹങ്കാരം കത്തി നശിച്ച് ചാമ്പലാവട്ടെ.
എന്നെ വിട്ടേക്ക് പ്ലീസ്, വിടന്നെ.
Motu Patlu, അവരെ വെറുതെ വിടരുത്. ഞങ്ങളുടെ പൂർവികരുടെ കാലം മുതലേ അവർ ഞങ്ങളെ കഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അവനെ തീർത്തു കളഞ്ഞേക്കൂ.
അതെ അതെ, അവനെ തീർത്ത് കളയൂ. അതെ അതെ, അവനെ തീർത്ത് കളയൂ. അതെ അതെ, അവനെ തീർത്ത് കളയൂ.
എല്ലാവരും ശാന്തരാകൂ.
ഇവനെ ഇപ്പോൾ നശിപ്പിച്ചാൽ നിങ്ങളിലുള്ള പക വളരുവാനേ പോകുന്നുള്ളൂ. ഈ ലോകം വലുതല്ലേ, ഇവിടെ എല്ലാവർക്കും ജീവിക്കുവാനുള്ള അധികാരമുണ്ട്. ഓക്കേ ഡ്രാക്കോ, നീ പറ, നിനക്ക് ഈ ഗ്രീൻ ഡ്രാഗൺസിന്റെ കൂടെ എന്ത് ശത്രുതയാണുള്ളത്?
ശത്രുതയൊന്നുമില്ല. എന്റെ പൂർവികർ ഇവരുമായിട്ട് യുദ്ധം ചെയ്തിരുന്നു. അതിനാലാണ് ഞാനും ചെയ്തത്. കാരണം ഞാൻ ഒരിക്കലും വിചാരിച്ചിരുന്നില്ല, ആരോടും ചോദിച്ചുമില്ല.
കാരണം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഈ റെയിൻബോ ബെറീസിന് വേണ്ടിയാണ് നിങ്ങൾ ഇത്രയും കാലം ഈ ഗ്രീൻ ഡ്രാഗൺസിനോട് ശത്രുത പുലർത്തിയിരുന്നതല്ലേ? പക്ഷെ ഒന്ന് നോക്കൂ, നോക്കൂ, ഇവിടെ കാണുന്ന എല്ലാ മരങ്ങളിലും റെയിൻബോ ബെറീസ് ഉണ്ടാവുന്നുണ്ട്. നിങ്ങളെല്ലാവരും ചേർന്ന് കഴിച്ചാലും ഇതൊരിക്കലും തീർന്നു പോകുകയില്ല. പിന്നെ ഈ വഴക്കൊക്കെ എന്തിനാ? എല്ലാവർക്കും ഒരുമിച്ച് നിന്നൂടെ?
ഇത് കേൾക്കൂ കിങ് ഡ്രാഗോ, അവർ പറയുന്നത് ശരിയാണ്. ഇവർക്ക് വേണമെങ്കിൽ എന്നെ തീർത്തു കളയാവുന്നതേയുള്ളൂ. എന്നാൽ അവർ അങ്ങനെയൊന്നും ചെയ്യുന്നതേയില്ല. അവർക്ക് ശത്രുതയല്ല, സൗഹൃദമാണ് വേണ്ടത്, സൗഹൃദം.
ഡ്രാഗോനിറ്റ, നീ പറഞ്ഞത് ശരിയാണ്. ഇവരോട് ശത്രുതയിലായിട്ട് ഇന്നുവരെ എനിക്കൊരു പ്രയോജനവും ഉണ്ടായിട്ടില്ല. വെറും വെറുപ്പ് മാത്രം. ഇനി മുതൽ സുഹൃത്തുക്കളായിട്ടിരിക്കാം.
പിന്നെ ഇനി എന്തിനാണ് ആലോചിച്ച് നിൽക്കുന്നത്? വരൂ, എല്ലാവരും കൈകോർക്കൂ, എന്നിട്ട് കൂട്ടുകാരാവടോ.
ഇന്നു മുതൽ ഞാനിതാ പ്രഖ്യാപിക്കുന്നു, ഞങ്ങളുടെ ഭാഗത്തു നിന്നും ഗ്രീൻ ഡ്രാഗൺസിനെ ആരും തന്നെ ഉപദ്രവിക്കില്ലെന്ന്. ഇന്നു മുതലല്ല, ഇപ്പോൾ മുതൽ തന്നെ നമ്മൾ എല്ലാവരും സുഹൃത്തുക്കളാണ്.
Motu Patlu Zindabad, Motu Patlu Zindabad, Queen Beautila Zindabad, King Draco Zindabad.
Motu Patlu, thank you very much. നിങ്ങൾ ഞങ്ങളുടെ ജീവിതം തന്നെ മാറ്റിമറിച്ചു.
റാണി മാഡം, ഞങ്ങൾക്ക് നിങ്ങളെ പോലെയുള്ള കുറെ സുഹൃത്തുക്കളെ കിട്ടി. ഞങ്ങൾക്കതിൽ വളരെ സന്തോഷമുണ്ട്. ഞങ്ങൾ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. വലിയേട്ടാ, ഷൂട്ടിംഗ് കംപ്ലീറ്റ് കഴിഞ്ഞില്ലേ? ഇനി നമുക്ക് പൊയ്ക്കൂടെ?
ഡോക്ടർ ജട്ക, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. നിങ്ങൾ ഇതെല്ലാം ഷൂട്ട് ചെയ്ത് കൊണ്ടുപോയാൽ നിങ്ങൾക്ക് നാട്ടിലും വിദേശത്തൊക്കെ നല്ല വിലയുണ്ടാവും, നല്ല പേരും പ്രശസ്തിയും എല്ലാം ഉണ്ടാവും. പക്ഷെ നിങ്ങൾ ഈ ഡ്രാഗൺസിന്റെ കാര്യം കൂടെ ഒന്ന് ആലോചിക്ക്. ലോകം മുഴുവനും ഇവരുടെ കാര്യങ്ങളെക്കുറിച്ച് അറിഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും അതിന്റെ പേരും പറഞ്ഞ് ഇങ്ങോട്ട് വന്നേക്കും. അങ്ങനെ ഇവരുടെ ജീവിതം വളരെ ദുഷ്കരമായി മാറും.
ശരിയാണ്, ഇവരിപ്പോഴാണ് ശരിക്കുമുള്ള ജീവിതം ജീവിച്ച് തുടങ്ങുന്നത്. പക്ഷേ ഇവരുടെ ആ ജീവിതം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ അവസാനിച്ചു പോവരുത്.
ഹോയ് Motu Patlu, എന്റെ ചങ്ക, എന്റെ ബ്രോ, നിങ്ങൾ പറയുന്നതൊക്കെ വളരെ ശരിയാണ്. എനിക്ക് ഇവരുടെ ജീവിതം ഒരിക്കലും അപകടത്തിലാക്കാൻ കഴിയില്ല ചങ്കേ.
സംഭവിക്കുന്നതെല്ലാം നല്ലതിന്, ഇനി സംഭവിക്കാൻ പോകുന്നതും നല്ലതിന്. ഇന്നു മുതൽ ബ്ലാക്ക് ഡ്രാഗനുമില്ല, ഗ്രീൻ ഡ്രാഗനുമില്ല. ഇന്നു മുതൽ എല്ലാവരും ഒന്നാണ്.
Watch India's largest kids library only on Jio Hotstar. Download the app now.